നമസ്കാരം, ന്യൂസ് കഫേ ലൈവിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ കഴിഞ്ഞ ദിവസത്തിൽ കേട്ട ഒരു വലിയൊരു കൊലപാതക വാർത്ത, അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. കാരണം ഒരു കുഞ്ഞ് മനുഷ്യനായാലും വലിയ മുതിർന്നൊരു മനുഷ്യനായാലും കൊലപാതകം കൊലപാതകം തന്നെയാണ്. അത് വെറും 69 ദിവസം പ്രായമായ, എന്നാൽ സർക്കാർ പറയുന്നത് 67 ദിവസം എന്ന് പറയുന്നു. എന്തായാലും 2.5 മാസത്തോളം പ്രായമുള്ള ഒരു കുരുന്ന്, ആ കുരുന്നിന്റെ ചേലാകർമ്മം വീട്ടിൽ വെച്ച് നടത്തിയ സമയത്ത് ഓവർ ബ്ലീഡിങ് കാരണം ആ കുട്ടി കൊല്ലപ്പെട്ടു. അതിനെ കൊലപാതകം എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് വിളിക്കാനാവില്ല. അത്തരത്തിൽ ആ ഒരു വിഷയം തന്നെയാണ് ഇന്ന് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുത്തിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു കൊലപാതകം നടന്നിട്ട് ആ കൊലപാതകത്തെ അപലപിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ആ കൊലപാതകം നടക്കാൻ പാടില്ലെന്ന രീതിയിലോ ഒരു ചർച്ചയോ ഒന്നും വരാതിരിക്കുന്ന ഈ സമയത്ത് കൃത്യമായിട്ടും ഈ വിഷയം നമ്മൾ ചർച്ചയാക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം നമ്മൾ ഇന്ന് ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചർച്ചയിലേക്ക് ഹാജരായിട്ടുള്ള നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ആദ്യത്തെ ആ ഒരു സെഷൻ പോകുന്നത് ആരിഫ് ഹുസൈൻ ജി സാറിലേക്ക് തന്നെയാണ്. സാറ് അതിന്റെ FIR-ന്റെ കോപ്പി അടക്കമുള്ള വിവരങ്ങൾ എനിക്ക് കഴിഞ്ഞ ദിവസം തന്നിരുന്നു. പക്ഷെ അത് നമുക്ക് ഒന്ന് രണ്ട് ചാനലുകാർ അത് സംപ്രേഷണം ചെയ്തപ്പോൾ തന്നെ ചാനലിന് കോപ്പി റൈറ്റ് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരെ വരുന്ന രീതിയിലേക്ക് വന്നു. അതുകൊണ്ട് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് പബ്ലിഷ് ചെയ്യാത്തത്. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു സെഷനിൽ പിന്നെ അത് ബാധിക്കുന്നില്ല. ആ ഡീറ്റെയിൽസ് കാണിച്ചത് കൊണ്ടാണ് കമ്മ്യൂണിറ്റി പ്രോബ്ലം വന്നതെന്ന് തോന്നുന്നു. എന്തായാലും സാർ, അങ്ങേക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാനാവുന്നത് അങ്ങേക്ക് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ, ഈ ഒരു കൊലപാതകത്തെ തന്നെ, നമ്മളത് അക്ഷരം തെറ്റാതെ കൊലപാതകം എന്ന് തന്നെ പറയേണ്ടതുണ്ട്, എങ്ങനെയാണ് അങ്ങ് ഈ ഒരു വിഷയം കാണുന്നത്, നോക്കിക്കാണുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വിഷയത്തിന്റെ പേരിൽ ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ ചർച്ചകൾ നടക്കേണ്ട ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കൊലപാതകം. ആ കൊലപാതകത്തെക്കുറിച്ച് കൊലപാതകം എന്ന് പറയുന്നത് പോട്ടെ, അന്ധവിശ്വാസം എന്ന് പറയുന്ന വാക്ക് പറയുന്നത് പോട്ടെ, എന്ത് തന്നെ ആയാലും ഒരു കുട്ടി മരിച്ച് ഇതുപോലെ കഴിയുമ്പോൾ ആ ഒരു വിഷയം ഒരിക്കൽ പോലും പരാമർശിക്കപ്പെടാതെ ഇരിക്കണം എന്ന് നിർബന്ധമുള്ള തരത്തിൽ ഇവിടുത്തെ പൊതു ജനങ്ങളും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ വരെ മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസരത്തിൽ ഇതുപോലെ ഓൾട്ടർനേറ്റീവ് മീഡിയ എന്ന് പറയുന്ന ചെറുതും വലുതുമായിട്ടുള്ള മീഡിയ ഇതിനു വേണ്ടി മുന്നോട്ട് വരുന്നതിനെ ആദ്യമേ തന്നെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അപ്പോ അതില് വേറെ ഒരു കാര്യവും നോക്കാതെ ഈ വിഷയം ചർച്ചയാക്കുക, അത് ചെയ്യുന്ന ആര് തന്നെ ആയാലും അവിടെ നമുക്ക് പറയാനുള്ളത് പറയുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് നവോത്ഥാനം എന്ന് പറയുന്നൊരു കാര്യം. നമ്മള് കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം സംസാരിച്ച് വരുന്ന ഒരു വിഷയമാണത്. നവോത്ഥാന പ്രക്രിയ എന്ന് പറയുന്നത്, നവോത്ഥാന മുന്നേറ്റങ്ങൾ എന്ന് പറയുന്നത്. കേരളം എന്ന് പറയുമ്പോൾ തന്നെ നവോത്ഥാനങ്ങളുടെ ഒരു നാടാണ് എന്ന് പോലും പറയുന്ന രീതിയിലൊക്കെയാണ് പലപ്പോഴും കാര്യങ്ങൾ ചെന്ന് വെക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക മതത്തിന്റെ ഒരു കാര്യം വരുമ്പോൾ ആ മതത്തിലേക്ക് നവോത്ഥാനം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് പരാമർശിക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പൊ ഞാനൊരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് പലപ്പോഴും പല വേദികളിലും പറയുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്.
അവിടെ നവോത്ഥാനമൊന്നും വേണ്ട, അവിടെ മതമാണ് വലുത്, ആ മതം ശരിയാണ് എന്ന് പോലും പറയുന്നു. അത് മാത്രമല്ല, ആ മതത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ മതം ശരിയാണ്, ആ മതവിശ്വാസികളാണ് കുഴപ്പം എന്ന രീതിയിലേക്ക് പറഞ്ഞ് ആ മതവിശ്വാസികളെ മൊത്തത്തിൽ വെറുക്കപ്പെടേണ്ടവരായിട്ട് പോലും ചിത്രീകരിക്കുന്ന രീതിയിലേക്കാണ് കാലങ്ങളായിട്ട് ഇവിടെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം റിവേഴ്സ് ചെയ്യുക എന്ന വലിയൊരു ലക്ഷ്യത്തിൽ നമ്മൾ പല കാര്യങ്ങൾ ചെയ്തു വെക്കുന്നു. മുഴുവൻ ലക്ഷ്യമൊന്നും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു അഹങ്കാരമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് പലതും ചൂണ്ടിക്കാണിക്കാറുണ്ട്. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇസ്ലാമിലെ അന്ധവിശ്വാസമായിട്ടുള്ള ഈ ചേലാകർമ്മം എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒന്ന്, ഈ ചേലാകർമ്മം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇന്ന് കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇസ്ലാം മത വിശ്വാസികൾക്ക് പോലും അത് പുരുഷ ചേലാകർമ്മം മാത്രമാണ് അവരുടെ തലയിലേക്ക് തെളിഞ്ഞു വരിക. പക്ഷെ ഒന്നാമതായിട്ട് ഇസ്ലാമിൽ ചേലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ പറയപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷെ വ്യത്യാസം, പുരുഷന്റേത് നമ്മൾ പറയുന്ന സുന്നത്ത് കല്യാണം എന്നൊക്കെ പറയുന്നത് പോലെ പരസ്യപ്പെടുത്തി വലിയ ആഘോഷപൂർവ്വം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ ചെയ്തിരിക്കണം എന്ന് തന്നെയാണ്. പക്ഷെ എത്രത്തോളം പ്രാധാന്യം ഈ പുരുഷന്റെ ചേലാകർമ്മത്തിന് കൊടുക്കുന്നുണ്ടോ തത്തുല്യമായ പ്രാധാന്യം സ്ത്രീക്ക് കൊടുക്കണമെന്ന് മാത്രമല്ല, അത് ചെയ്യുന്ന സമയത്ത് രഹസ്യമാക്കി വെച്ച് അത് ചെയ്യണം, അത് പുറത്തു പറയേണ്ടതില്ല എന്ന് മാത്രമാണ് ഇസ്ലാമിൽ പറയുന്നത്. പക്ഷെ സ്ത്രീക്കും പുരുഷനും ചെയ്യണം എന്ന് തന്നെയാണ് ഇസ്ലാം. അപ്പൊ ഇതൊക്കെ സംബന്ധിച്ച് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്ന മതപുരോഹിതർ പോലും ഉണ്ട് ഇവിടെ. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ ഒരു സ്ത്രീകളുടെ ചേലാകർമ്മം നടത്തിയിരുന്ന ഒരു സെന്റർ അടച്ചു പൂട്ടിച്ചപ്പോൾ, മുസ്ലിം ലീഗ് അടച്ചു പൂട്ടിച്ചപ്പോൾ 2017 ആ സമയത്ത് അതിനെതിരെ സംസാരിച്ച് മുന്നോട്ട് വന്നത് ഈ മതപണ്ഡിതർ തന്നെയായിരുന്നു. അതങ്ങനെയല്ല, നിങ്ങൾക്ക് അറിയാത്ത പണിക്ക് നിൽക്കരുത് എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിനെ തിരുത്തുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നത് ഇവിടുത്തെ മതപണ്ഡിതരാണ്. അതൊരു വിഷയം. അപ്പോൾ അങ്ങനെ സ്ത്രീക്ക് പുരുഷനും ഉള്ള ആ ചേലാകർമ്മത്തിൽ ഇന്ന് പുരുഷൻ്റെത് മാത്രം ചെയ്യുന്നു എന്ന് വരുമ്പോൾ അവിടെ എന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിന്റെ ഒരൊറ്റ കാരണമേ ഉള്ളൂ. സ്ത്രീയുടെ ചേലാകർമ്മം എന്ന് പറയുമ്പോൾ മുസ്ലിം സ്ത്രീകൾ പോലും അയ്യേ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അതിന് വഴി വെച്ചത് ആഗോളതലത്തിൽ തന്നെ നമ്മളുടെ ചുറ്റുപാടുകൾ, സാമൂഹിക സാഹചര്യങ്ങളിൽ ചേലാകർമ്മം എന്ന് പറയുന്ന ഒരു വിഷയം, അത് സ്ത്രീയുടെ ചേലാകർമ്മം എന്ന് പറയുമ്പോൾ അത് ശരിയല്ല എന്നും അതൊരു പ്രാകൃതമായ ഒരു ആചാരമാണ് എന്ന് മുസ്ലിം സ്ത്രീകൾക്ക് പോലും തോന്നുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അവര് ചവറ്റുകുട്ടയിലേക്ക് എടുത്തിട്ട സാധനമാണ് ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സ്ത്രീ ചേലാകർമ്മം. അപ്പൊ ഞാൻ പറയുന്നത് സമാനമായ രീതിയിൽ പുരുഷന്റെ ചേലാകർമ്മം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ തന്നെ വരും. പക്ഷെ അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയുടെ ചേലാകർമ്മം ഒരു പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ആഗോള ഇവിടുത്തെ സമൂഹം തയ്യാറായി, നമ്മളുടെ ചുറ്റുപാട് തയ്യാറായതുപോലെ ഈ പുരുഷ ചേലാകർമ്മത്തെ എതിർക്കുന്നതിന് വേണ്ടി അധികമാരും മുന്നോട്ട് വരുന്നില്ല. അത് മാറണം എന്നുള്ളതാണ് ഒന്നാമത്തത്. അതാണ് രണ്ടാമത്തെ ഒരു കാര്യം. ഇവിടെ ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യം സംഭവിക്കുമ്പോൾ അത് നടത്തിയിരിക്കുന്നത് ഒരു മെഡിക്കൽ ഫെസിലിറ്റിയിലല്ല, അത് വീട്ടിൽ വന്ന് ചെയ്യുന്ന ഒരാൾ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഒസാൻ എന്നൊക്കെ പറയുന്ന ഒരാളാവാനാണ് സാധ്യത. എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടണം. ആള് ശരിക്കും പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അത് ചെയ്തതായിട്ട് നമുക്ക് കേൾക്കുന്നില്ല.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ചെയ്ത സമയത്ത് അതിന് വഴിവെച്ച ആ മാതാപിതാക്കൾ അറസ്റ്റ് ചെയ്യണം. കാരണം ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലൂടെ അത് ചെയ്ത് ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലാക്കിയ മാതാപിതാക്കൾ അവിടെ കൊലക്കുറ്റത്തിന് ചാർജ് ചെയ്യപ്പെടേണ്ടതാണ്. അത് നമ്മൾ കാണുന്നില്ല. അസ്വാഭാവിക മരണം എന്നുള്ള രീതിയിലുള്ള ഒരു FIR ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അപര്യാപ്തമാണ്. പക്ഷെ ഞാൻ അപ്പോൾ ചോദിക്കേണ്ടി വരുന്നത്, ഇത് മറ്റൊരു മതത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ എന്തെല്ലാമായിരിക്കും ഇവിടുത്തെ അന്തിച്ചർച്ചകളും അതിൽ നടക്കുന്ന അറസ്റ്റുകളുടെ രൂപവും അതിൽ ചാർത്തപ്പെടുന്ന കേസുകളുടെ രീതിയും ഒക്കെ എന്തൊക്കെയായിരിക്കും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് പോവാണ്. അപ്പോൾ ഈ ഒരു ഇരട്ടത്താപ്പും ഇത്തരത്തിലുള്ള നവോത്ഥാനം ഒരു പ്രത്യേക മതത്തിന്റെ വാതിൽക്കൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ആ മാറ്റവും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതും അത് മറ്റുള്ള ആളുകളിലും ഈ വർഗീയ ചിന്ത കൂടുന്നതിനും അവർക്ക് അങ്ങനെ ആകാമെങ്കിൽ ഞങ്ങൾക്കും അത് അങ്ങനെ ആകണം എന്നൊരു നിർബന്ധം അവിടെ വരുന്നതിനും എല്ലാം ഇത് വഴിവെക്കുന്നു. ആ വഴിവെക്കുന്നതിന് ഇന്ന് ഒരു സ്റ്റേറ്റ് സപ്പോർട്ടും കൂടി കിട്ടുന്ന രീതിയിൽ പോലീസ് മെഷീനറിയെ പോലും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ചേലാക്രമത്തെ എതിർക്കുന്ന വേളയിൽ എല്ലാവരും എടുത്തുകൊണ്ട് വരുന്നത് ഇതുപോലെ സ്ത്രീ പുരുഷന്റെ ചേലാക്രമത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, മെഡിക്കൽ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അതിലേറ്റവും പ്രധാനം ക്യാൻസർ തടയുന്നു, അതുപോലെ തന്നെ HIV prevent ചെയ്യാൻ നല്ലതാണ് എന്നും പറഞ്ഞിട്ടാണ് ഇതിൽ വരുന്നത്. ആ രണ്ടേ രണ്ട് വിഷയത്തിൽ ഒരു ഡോക്ടർ, ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, മെഡിക്കൽ ഫീൽഡിൽ ഒരു ഇപ്പൊ HIV തടയുന്നു എന്ന് പറയുമ്പോൾ അതൊരു കൃത്യമായ ഒരു ജോഗ്രഫിക്കൽ ലൊക്കേഷനിൽ ആഫ്രിക്ക പോലെയുള്ള ഒരു രാജ്യത്ത് അല്ലെങ്കിൽ അത്തരം ഒരു പ്രദേശത്ത് അവിടെ ഏർപ്പാടാക്കിയ ഒരു പഠനത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ഒരു കാര്യവും, അവിടെ മറ്റു വഴികൾ നമ്മളിവിടെ കേരളത്തിൽ ഇന്ത്യയിലൊക്കെ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാംസ് ഇവിടെ ഉണ്ടാവുമ്പോൾ നമ്മളിവിടെ എവിടെയും അങ്ങനെ പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇവിടെ നമ്മൾ എപ്പോഴും പറഞ്ഞിരുന്നത് സേഫ് സെക്സ് പ്രാക്ടീസസും കോണ്ടോംസ് ഉപയോഗിക്കുന്നതിനെ കുറിച്ചും അതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ചയാക്കിയിട്ടുള്ളൂ. പക്ഷെ അത്തരത്തിലുള്ള കൗൺസിലിങ്ങോ ആ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞാലോ ഉൾക്കൊള്ളാൻ കഴിയാത്ത വളരെ പ്രാകൃതർ എന്ന് വിളിക്കാവുന്ന തരത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ ഉന്നമനമൊന്നും നമ്മുടെ അത്ര പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് അവരവിടെ ഒരു ഷോർട്ട് കട്ടായിട്ട് കണ്ടെത്തിയ കാര്യമാണ് ഈ പറയുന്നത്. ഒന്നത്. രണ്ട്, അങ്ങനെ ചെയ്തപ്പോൾ പോലും അത് കൃത്യമായിട്ട് സർക്കംസിഷൻ ചെയ്തതുകൊണ്ട് HIV കുറച്ചു എന്നുള്ള ഒരു പഠനം എവിടെയുമില്ല. പകരം ആ സർക്കംസിഷനോടൊപ്പം ഈ പറയുന്ന മറ്റുള്ള കൗൺസിലിങ്ങും ഇതുപോലുള്ള പ്രാക്ടീസസ് ഫോളോ ചെയ്യണമെന്നുള്ള ആ തരത്തിലുള്ള നിഷ്കർഷിക്കലും കൂടി വന്നപ്പോഴാണ് അത് കുറഞ്ഞത്. അപ്പൊ അവിടെ നമ്മൾ പറയേണ്ടി വരുന്നത് സർക്കംസൈസ് ചെയ്തത് കൊണ്ടല്ല അവിടെ കാര്യങ്ങൾക്ക് മാറ്റം വരുന്നത്, പകരം അതിനോടൊപ്പമുള്ള കാര്യങ്ങൾ തന്നെ ചേരുമ്പോഴാണ്. അപ്പോൾ ഇവിടെ ആ തരത്തിലുള്ള പഠനങ്ങൾ വെച്ചിട്ടാണ് ഇതിനെ ഇന്ന് ന്യായീകരിക്കാൻ നോക്കുന്നത്. ഇനി അതിൽ തന്നെ മറ്റൊരു കാര്യം, 2030 കൂടി HIV എന്ന് പറയുന്ന സംഗതി ഇവിടെ ലോകത്തു നിന്നും അതിന്റെ ആ ഒരു എലിമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് WHOയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടു പോകുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, 2030 ശേഷമെങ്കിലും നമുക്കന്നാ ഈ പുരുഷ ചേലാക്രമം നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കരുതോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം നിങ്ങൾ പറയുന്ന മെഡിക്കൽ ആവശ്യം അവിടെ ഉണ്ട്, ആ ആവശ്യം ഇനി ആവശ്യമില്ല എന്ന് വന്നു കഴിഞ്ഞാലെങ്കിൽ ഇത് നിർത്താൻ പറ്റേണ്ടതാണല്ലോ. അപ്പോൾ അവിടെയും നിങ്ങൾ പുതിയ കാരണവുമായിട്ട് വരും, ഇപ്പോഴില്ലാത്തത് എന്നുള്ളതാണ് ഇപ്പോഴേ പറയാനുള്ളത്. ഇനിയും മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ക്യാൻസർ തടയുക എന്നുള്ളതാണ്.
മനുഷ്യനെ, ആണുങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകളുടെ ഒരു ലിസ്റ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ടോപ്പ് 10 ടോപ്പ് 20 ക്യാൻസേഴ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണത്തിൽ പോലും പെടാത്തൊരു സംഗതിയാണ് ഈ പറയുന്ന പീനൈൽ ക്യാൻസർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇതുപോലെ ഇനി ക്യാൻസർ ഉണ്ടാകുന്നത് കൊണ്ട് ഇത് ചെയ്യണമെന്നാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാവുന്ന ശ്വാസകോശമോ അതല്ലെങ്കിൽ മറ്റ് ഇതുപോലെയുള്ള അവയവങ്ങളൊക്കെയാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിൽ അതിനുള്ള പരിഹാരം മുറിച്ചു കളയലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ശ്വാസകോശം മുറിച്ചു കളയണം, അതുപോലുള്ള എല്ലാ സംഗതികളും മുറിച്ചു കളയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിനും ഒടുവിൽ ഇവർ പറയുക ഇത് നഖം മുറിക്കുന്നത് പോലെ മുടി മുറിക്കുന്നത് പോലെ മുറിച്ചു കളയുന്നു എന്നുമാണ്. അപ്പൊ അവിടെയും പറയാനുള്ളത് നഖം മുടി എന്നൊക്കെ പറയുന്നത് ഡെഡ് സെൽസ് ആണ്. ഈ പ്രിപ്യൂസ് എന്ന് പറയുന്ന ഈ ലിംഗാഗ്ര ചർമ്മം എന്ന് പറയുന്നത് ലിവിങ് സെല്ലാണ്, അത് ഒരു ഓർഗനാണ്. സ്കിൻ എന്ന് പറയുന്നത് ശരീരത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർഗനായിട്ട് നമ്മൾ അറിയപ്പെടുന്നു, സ്കൂളുകളിലൊക്കെ പഠിക്കുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു അവയവം തന്നെയാണ് ഈ പ്രിപ്യൂസ് എന്ന് പറയുന്നത്. അതിനൊരു ബയോളജിക്കൽ ഫംഗ്ഷൻ ഉണ്ട്, സെക്ഷൽ ഫംഗ്ഷൻ ഉണ്ട്, ഫിസിയോളജിക്കൽ ഫംഗ്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സാധനത്തെയാണ് നിങ്ങൾ മുറിച്ചു കളയണം നഖം മുറിക്കുന്നത് പോലെ എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം ഈ മദ്രസ മണ്ടത്തരം എന്നല്ലാതെ നമുക്കൊന്നും പറയാനില്ല. ഏതായാലും ഈ കുട്ടിയുടെ ഈ ഒരു മരണവും അത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും എങ്ങും എത്താതെ പോകുമ്പോൾ അതിലേക്ക് ഒരു ജനശ്രദ്ധ വരാതെ ഇരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇതുപോലെ പല കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ ഈ പുരുഷ ചേലാകർമ്മം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഹൈക്കോർട്ടിൽ. അന്ന് ആ ഹർജി അവിടെ തള്ളിക്കൊണ്ട് നമ്മളുടെ അവിടുത്തെ ജഡ്ജി പറഞ്ഞ കാര്യം, ഇത് പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ വന്നു എന്ന ഒരു കാരണവും പറഞ്ഞുകൊണ്ട് ഇതിന് വലിയ കഴമ്പൊന്നുമില്ല എന്നും പറഞ്ഞാണ് സത്യത്തിൽ ഇന്ന് അത് തള്ളിക്കളഞ്ഞത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ വാർത്ത ഇന്നിപ്പോ സംഭവിച്ചിരിക്കുന്ന ഈ കുട്ടിയുടെ മരണം, ഇത് സത്യത്തിൽ ഈ ജഡ്ജിക്ക് തന്നെയാണ് നമ്മൾ തിന്നാനിട്ട് കൊടുക്കേണ്ടത് എന്നാണ് എനിക്ക് പറയുന്നത്. ആ ഹർജിയിൽ അന്ന് നല്ലൊരു വിധി അന്ന് അവിടെ വരുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഈ കുട്ടിയുടെ ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഇന്ന് ഈ ശവം ഇവിടെ വീഴ്ത്തിയത് ഇതുപോലെയുള്ള ജഡ്ജിമാരും കൂടിയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരികയാണ്. Thank you.
Sir, ഇതില് ഒരു സംശയം കൂടി എനിക്ക് അതും കൂടെ തീർത്തിട്ട് അങ്ങ് ലീവ് ചെയ്തോളൂ, കാരണം അങ്ങ് 7:30 വരെ സമയം പറഞ്ഞിരുന്നല്ലോ. ഇതിലെന്റെ ഒരു സംശയം, അതായത് ഇപ്പൊ നമുക്കറിയാം ദൈവം എന്നൊരു കൺസെപ്റ്റ് അങ്ങ് എക്സ് മുസ്ലിം ആണെങ്കിൽ പോലും, അതല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളും വിശ്വാസങ്ങളും ഇനി ദൈവിക വിശ്വാസങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പോലും ഈ ദൈവം സൃഷ്ടിച്ചതെല്ലാം പൂർണ്ണമായിട്ട് ഉള്ളതാണ് എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ദൈവം സൃഷ്ടിച്ചതാണെങ്കിൽ അങ്ങനെ ദൈവത്തിന് പോലും തെറ്റ് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഈ ഒരു ചേലാകർമ്മം നടത്തിക്കൊണ്ട് അഗ്രം കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നത് വിശ്വാസത്തിന്റെ പേരിൽ മാത്രമാണോ? അതോ എന്റെ സുഹൃത്തുക്കൾ ചോദിച്ച ഒരു ചോദ്യം കൂടിയാണ് ഇത്. കാരണം ഇത് അപ്പൊ ഞാൻ കണ്ടെത്തിയ ഒരു ഉത്തരം എന്ന് വെച്ചാൽ ആഗോളതലത്തിൽ മുസ്ലിങ്ങളുടെ അതല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിക്ക് ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ തെറ്റാവുമോ ശ്രീ ആരിഫ് ഹുസൈൻ സാർ?
ഇസ്ലാമിൽ എന്തിനാണ് ഈ സുന്നത്ത് ചെയ്യുന്നത് എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ ഒരു കൃത്യമായ ഉത്തരമില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത് ചെയ്യുന്നു, കാലങ്ങളായിട്ട് ചെയ്യുന്നു. മുഹമ്മദ് നബി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. നബി ചെയ്തതായിട്ട്, കാരണം നമ്മൾ പറയുന്നു സുന്നത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം തന്നെ ഇത് മുഹമ്മദ് നബി ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവാചക ചര്യ ഉണ്ട് എന്നും പറഞ്ഞാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ നബി ചെയ്തിട്ടുണ്ടോ? നബിയുടെ കൂടെയുള്ള ആളുകൾ ആരെങ്കിലും ചെയ്തതിന്റെ തെളിവുകൾ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ആയിഷ ചെയ്തതിന്റെയൊക്കെ തെളിവ് നമുക്ക് കാണാനും പറ്റും, സ്ത്രീയുടെ ജലാകർമ്മം. അപ്പോ അവിടെ പറയുന്നത് ഇങ്ങനെ ഒരു തെളിവില്ലാതെ വന്നപ്പോ പിന്നെ തട്ടിക്കൂട്ടി പറഞ്ഞു വെക്കുന്നത് മുഹമ്മദ് നബി ജന്മന ഇത് ചെയ്ത ഒരാളായിട്ടാണ് ജനിച്ചത് എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത് അപ്പോസ്തിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ജന്മന സർക്കംസൈസ്ഡ് ആയ പോലെ ജനിക്കുക, അതൊരു അംഗവൈകല്യമാണ് സത്യത്തിൽ. അപ്പോ ഇവർ പറഞ്ഞു വെക്കുന്നത് ഇവിടുത്തെ മുഹമ്മദ് നബി എന്ന് പറയുന്ന ആള് തന്റെ എന്താണ് ഒരു ലിംഗവൈകല്യമുള്ള ഒരാളാണ് എന്ന് തന്നെയാണ് ഇവർ സമ്മതിക്കുന്നത്. പോട്ടെ, ഇനി സൃഷ്ടിവാദം അതിൽ വരുമ്പോൾ അവർ പറയുന്നത് ഏറ്റവും ഭംഗിയായ രൂപത്തിൽ വന്നു എന്ന് പറയുമ്പോൾ അതിൽ ഇങ്ങനെ മുറിച്ചു കളയേണ്ട ഒരു സാധനം ആണിനും പെണ്ണിനും വെച്ചു ബാക്കിയായി എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ പറയുന്നത് ഏത് വലിയ പടച്ചോനാണെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഒക്കെ പറ്റും എന്നുള്ളതും കൂടിയാണ് അവരവിടെ സമ്മതിച്ചു വെക്കുന്നത്. നമ്മളത് തൽക്കാലം അങ്ങ് സമ്മതിച്ചു കൊടുക്കുക. ഇനി അതും കഴിഞ്ഞ് അന്ധവിശ്വാസമാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ഞാനൊരു എക്സ് മുസ്ലിം സ്വതന്ത്ര ചിന്തകൻ എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മതം എന്ന് പറയുന്നത് ഏത് മതമായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസം തന്നെയാണ്. അതിനകത്ത് പിന്നെ ഏതാണ് ശരിയായ വിശ്വാസം ഏതാണ് തെറ്റായ വിശ്വാസം എന്ന് അന്വേഷിക്കുന്ന ഒരു പരിപാടി എനിക്കില്ല, അത് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ചില സമയങ്ങളിൽ മതത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പമായിട്ട് നമ്മൾ പറയുന്നത് മതത്തിനകത്ത് നമുക്ക് പെറുക്കിയെടുക്കാൻ ചില നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. ഇപ്പോ അയൽക്കാരന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും എന്നൊക്കെ പറയുന്ന ഒരു സംഗതി അത് മതത്തിലുണ്ടെങ്കിൽ എടുക്കുന്നതിന് നമുക്ക് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യങ്ങൾ, വളരെ അധാർമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒരു നല്ല മനുഷ്യനെ കൊണ്ട് അത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനും ഒരു മതത്തിന് കഴിയും എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് മതത്തെ നമ്മൾ സൂക്ഷിക്കണം, ആ മതത്തിലെ ഇത്തരം കാര്യങ്ങളെ നമ്മൾ അവിടെ തടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വലയത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നല്ലതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഇവിടെ നമുക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇതൊരു അന്ധവിശ്വാസമാണ്. ഇതിന് ഇസ്ലാമികമായ തെളിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഇത് എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അടയാളപ്പെടുത്തൽ തന്നെയാണ്. ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അതാണ് വരിക. അത് പക്ഷെ അന്ന് അങ്ങനെയാണോ ഉദ്ദേശിച്ചിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ആളുകൾക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ലായിരിക്കാം, കാരണം ജൂതന്മാരൊക്കെ ചെയ്യുന്നുണ്ടത്. അപ്പോ ഇത് മാത്രം നോക്കിയിട്ട് നമുക്കൊരാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂതനും ഇത് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ തന്നെ ഒരു പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ, ഇന്ന് പല ആളുകളും ഇസ്ലാം മതത്തിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ സാധാരണ പറയാ കലിമ ചൊല്ലിയാൽ മതി, മുസ്ലിം ആകാം എന്നാണ് പറയുക. സാക്കിർ നായിക്കൊക്കെ ഇങ്ങനെ ലൈവായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കണ്ടു കാണും. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു ആൾക്ക് ഇപ്പൊ ബൈജുവിനൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നാളെ മുസ്ലിം ആവാൻ വേണ്ടി തയ്യാറായി ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ കലിമയോടൊപ്പം ഈ സാധനം മുറിക്കാനും കൂടി അവർ പറഞ്ഞു വെക്കും. ഇന്ന് അത് ഒരു ചിഹ്നമായിട്ട് തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അങ്ങനെ അത് സർക്കംസൈസ് ചെയ്തു എന്നതിന്റെ ഒരു സാക്ഷ്യപ്പെടുത്തൽ ഒരു സർജന്റേതുമായിട്ട് ചെന്നാൽ മാത്രമാണ് നിങ്ങൾക്കൊരു മുസ്ലിം ആണ് എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് പോലും പൊന്നാനിന്ന് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട് പൊന്നാനിക്ക് കൊണ്ടുപോകും എന്ന് പറയുന്നത് പോലും ഇന്ന് ആ രീതിയിലാണ് ചേർത്ത് വെച്ച് വായിക്കേണ്ടത്. പക്ഷെ അങ്ങനെ എന്റെയൊക്കെ പേഴ്സണൽ അനുഭവത്തിൽ പല ആളുകളെയും മതം മാറ്റാൻ വേണ്ടി നമ്മൾ പണ്ട് ശ്രമിച്ചിരുന്നപ്പോൾ നേരിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഈ അറ്റം പോകുന്നത് പേടിച്ച് മാത്രം അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ആളുകൾ സുഹൃത്തുക്കളായിട്ട് നമുക്കുണ്ട്. ഇന്ന് അദ്ദേഹത്തെയൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നുന്നത്. ആ ഒരു കാരണം കൊണ്ടെങ്കിലും അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് ആലോചിക്കുകയാണ്. ഓക്കെ,
ഓക്കെ. പിന്നെ ആരിഫ്ജി, അങ്ങ് ലീവ് ചെയ്യണതിന് മുമ്പ് ഒരു സെഷനിലൂടെ ഒന്ന് സംസാരിച്ചിട്ട് ഇതിലിപ്പോ രാമസിംഹജി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അങ്ങേ കോട്ട് ചെയ്തിട്ടൂടെ പറഞ്ഞിരുന്നു. അപ്പൊ അതില് ഇനി എന്താണ് കുറച്ചുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് അങ്ങയുടെ ആ ഒരു ലാസ്റ്റ് സെഷനിൽ?
അതായത് ഇതില് പറഞ്ഞ വിഷയത്തിൽ ഇപ്പോ കമറുന്നീസ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, അതായത് ഇത് ഹോസ്പിറ്റലിൽ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ അതായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. അപ്പോഴും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഒരു അൺനെസസറി ആയിട്ടുള്ള ഈ ഒരു ആക്ടിനെയാണ്, അതല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഈ ഒരു ആചാരത്തെയാണ്. അന്ധവിശ്വാസം എന്ന് തന്നെ വിളിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീയുടെയും പുരുഷന്റെയും ഒരുപോലെ ചെയ്യാൻ വേണ്ടി നമ്മളുടെ ഫതഹുൽ മോയിൻ പോലെയൊക്കെയുള്ള കിതാബുകളിലൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ അതാണ് രാമസിംഹൻ ചോദിച്ചതിനുള്ള ഒരു ഉത്തരം. എവിടെയാണ് ഇതുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹദീസുകളിലും മറ്റ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുമാണ് അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൽ രണ്ടും ഒരുപോലെ ചെയ്യണം തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അത് അവിടെ ഉള്ളിടത്തോളം അതിലൊന്ന് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം, ഒരു കാരണം എന്ന് പറയുന്നത് ഇത് ഹോസ്പിറ്റലുകളിൽ ചെയ്യുന്നത് പോലും അത് നിരോധിച്ചു എന്ന് മാത്രമല്ല, അത് ഒളിഞ്ഞും പാത്തും ഏതെങ്കിലും ഡോക്ടർമാർ ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ, ഈ ഫീമെയിൽ സർക്കംസിഷൻ ചെയ്താൽ ഡോക്ടറുടെ പണി തെറിക്കുമെന്നുള്ളൊരു അവസ്ഥ പോലും ഇവിടെ വന്നു. അപ്പോൾ നമ്മൾ കേസിന് പോയപ്പോൾ അതിൽ നമ്മൾ വാദിച്ചൊരു കാര്യവും അത് തന്നെയായിരുന്നു. Non medical non therapeutic male circumcision എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെടുന്ന സർക്കംസിഷൻ, അതായത് മെഡിക്കൽ ആവശ്യങ്ങൾക്കല്ലാതെ ഇൻഡിക്കേഷൻസ് ഇല്ലാതെ ചെയ്യുന്നത്, അത് കുറ്റകൃത്യമായിട്ട് പ്രഖ്യാപിക്കണം, അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്. അതിനിപ്പോ എന്ത് കാരണം പറഞ്ഞാലും. അതേസമയം അതിനൊരു മെഡിക്കൽ റീസൺ ഉണ്ടെങ്കിൽ ഓക്കെ, അത് അതിന്റെ വഴിക്ക് വിടുക. അപ്പൊ അതാണ് അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു വിഷയം, നമ്മൾ ഇത് ഡോക്ടർമാര് ഇപ്പൊ ലോകത്ത് നടക്കുന്ന മൊത്തം ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു നാലിലൊരു ഭാഗം, മൂന്നിലൊരു ഭാഗം എന്ന കണക്കിൽ ചെയ്തിരിക്കുന്നത് ഡോക്ടർമാർ തന്നെയാണ്. അപ്പൊ ഡോക്ടർമാർ ചെയ്തത് കൊണ്ട് അത് നല്ലതാകുന്നു എന്നൊരു ചിന്ത അത് വേണ്ട എന്ന് തന്നെയാണ്. അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യരുത് എന്നുള്ളതാണ് നമ്മളൊക്കെ പറയുന്നത്. നമ്മളുടെ ആവശ്യം ഈ ഒരു ആക്ട് അത് അൺനെസസറി ആണ്, അതൊരു തരത്തിലൊരു ഗുണമില്ല. അതെന്തുകൊണ്ട് ഗുണമില്ല എന്നുള്ളതും, രണ്ടാമത് അത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ മതം മാറണം, മതത്തിന്റെ ചിഹ്നമായിട്ട് കാണും, മതം മാറണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോ മറ്റൊരു മതത്തിൽ അത് വേണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? അപ്പൊ അവിടെ ആ മതം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാതാപിതാക്കളുടെ അന്ധവിശ്വാസം കുട്ടികളിലേക്ക് അവിടെ അടിച്ച് ചേർക്കുന്ന പണിയാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് ചോദ്യം ചെയ്യേണ്ട കാലഘട്ടമാണ് വന്നിരിക്കുന്നത് എന്ന് ഒന്ന് ചേർത്ത് പറയാണ്. വേറെ കൂടുതലൊന്നും പറയാനില്ല. ഏതായാലും ഇങ്ങനൊരു അവസരം തന്നതിന് നന്ദി.